പി കെ ബഷീർ തന്റെ സ്വതസിദ്ധമായ ബഷീർ ശൈലിയിൽ നിയമസഭയിൽ ഇടതുപക്ഷത്തെ നല്ല രീതിയിൽ വലിച്ചു കീറി ഒട്ടിച്ചു ഓരോന്നും അക്കമിട്ട് പറഞ്ഞ് കണക്കിന് കൊടുത്തു നിയമസഭയിലെ ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ സർ കണ്ടുനോക്കൂർ ജയിച്ചോനെ എം പിള്ളൂ ജയിച്ചോനെ എം എൽ എ പിന്നെ വെറുതെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ ബാങ്കുകൾ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപകടിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ്ഐയുടെ അക്രമാസാക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അശ്രയിത മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ച് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ വന്ന് പറയണം രാജോപാലൊക്കെ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറയട്ടെ വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു ഇങ്ങളോ നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു എന്ന് ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളായിരുന്നു മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്തു ഞങ്ങൾ ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂന്ന് പോയി കാട്ടേർന്ന് മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ ഇടത് ഇവർ നന്നായിട്ട് ടൂർ പോകേണ്ടേ എടുത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ നിങ്ങളുണ്ടെങ്കിലും ഇവിടെ ഉണ്ടാകാതെ ഞാൻ കേൾക്കട്ടെ നിങ്ങളിങ്ങനെ കോൺഗ്രസ്സിനെ പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റിന് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിൽ എന്തങ്ങ് സി പി എം മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറഞ്ഞോ മുഖസ്തുല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സാസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ചെയ്താൽ ബാക്കിയൊരുക്കാട് പോയില്ലേ അതാണ് നവ കേരള സാസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങൾക്ക് അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാണ് പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നാളെ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിട്ട് അതിന് ഇയാൾ പാകിസ്ഥാനിലാണ് വന്നോ ചോദിച്ച നാടല്ലാത്ത ഒന്നുമില്ല മലയാളത്തിൽ ഞാൻ ഉണ്ടാക്കിയെ ഇങ്ങളെത്തിനെ ഞങ്ങളെ പാർട്ടിന്ന് ആരെങ്കിലും പോകുമ്പോ പോട് വിള പാർട്ടി അല്ലേ ഏതെങ്കിലും മോനിയന്മാര് അണ്ട് മുസ്ലിമാര് ആരെങ്കിലും പോയപ്പോയിക്കാട് എന്തിനീ തൊക്കണേ ഇങ്ങനെ സി പി എം എന്നൊരു പാർട്ടിയല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി പള്ളിക്കാർ കത്തി പറ്റിയ അവിടെ പോയിക്കാട് എല്ലാവർക്കും പോയി പ്രസേിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് എന്ത് അത് കേന്ദ്ര നടപ്പാക്കണ്ടെ നിങ്ങൾക്ക് എന്താ കഴിയ വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കള കത്തികുമാർ മാതിരിക്കേണ്ട സമുദായത്തിന്റെ വക്താക്കളായി പ്രവർത്തിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിന് കൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ ഇങ്ങനെ കണ്ണൂർക്കാരെ മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മളെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂലരെ കാണാനായി തെരഞ്ഞെടുപ്പിന് സഹായിച്ച് ഇന്ന് നന്ദി പറയാനെ ഞാൻ റൂട്ട് തെറ്റി അത് ഈ കാരനോട് ചോദിച്ച് നമ്മൾ ആൾക്കാർ വോട്ടെടുത്തു എന്തിനാ ഇതൊക്കെ പോട് നിങ്ങൾ എന്തിനാ പോട് ഈ മോലിയമാരെ പിന്നെ ഇങ്ങോട്ട് നടക്കണം എന്നാലും ഞങ്ങൾ സാധാരണയുള്ളൂ ഞങ്ങൾ കൗമിനിന്നൊക്കെ അറിയാം ഞങ്ങളെ കൗമിനി എന്നൊക്കെ അറിയാം നിങ്ങളെ ഈ പച്ച എവിടെ പോകാത്തത് പിന്നെ എളവര കരി സ്ഥാനാർത്ഥി എളവര കരിമിനെ എന്തിനാ പോയത് തോട്ടത്ത് അവിടെ അല്ലാതെ ബന്ധമേ മനുഷ്യനല്ല നിങ്ങൾ ഒന്നിനെ നമ്മൾ തമ്പുരാൻ നിങ്ങൾ അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കി അവിടെ പോയിട്ട് പോയിട്ട് എവിടെ നിങ്ങൾ നന്നാകണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ചോക്കി നൂറ് സീറ്റ് ഇട്ടി അയിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ അടുത്ത വർഷത്തിന് പാർലമെന്റിൽ ഉണ്ടായില്ലേ ഇപ്പൊ എന്തായാലും നിങ്ങൾ ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ ഫൈറ്റാ ഇവിടെ നമ്മൾ രാഷ്ട്രീയ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു നിങ്ങൾക്ക് കാര്യക്കൊരു നിങ്ങൾക്ക് ഇങ്ങക്കൊരു ഞാൻ തകരാറച്ചാൽ ഒരു ഒരു സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചത് അവിടെ ഗോവിന്ദ റിപ്പോർട്ട് ചെയ്തു സി എംബ് ഒന്ന് റിപ്പോർട്ട് ചെയ്യും തലക്കുഴിക്കാണ്ട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേത് പത്രത്തിൽ വൈകുന്നേരം നാലു വഴിക്ക് പിരിഞ്ഞു ചർച്ച ചർച്ചല്ല ചർച്ചല്ല അല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇങ്ങനെ പരാജയപ്പെടുത്തി നമ്മക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചിലപ്പുറങ്ങളൊക്കെ ഉണ്ട് പകുതികൾ മോശം അതന്നെ നിങ്ങൾക്കില്ല തയാറി പിന്നെ കാലികൃതം ഇങ്ങോട്ട് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ നിങ്ങളതിന് എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താടിടുന്നത് പിന്നെ നിങ്ങളെ പാർട്ടിക്ക് തയ്യാറ് ഞങ്ങളൊരു മന്ത്രിമാർ ഒരു പരിപാടിക്ക് വിളിച്ച അപ്പോൾ പറ ഡി സീനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറ എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ ബ്രാഞ്ചിൽ നിങ്ങൾ നിങ്ങളെ സ്വകാര്യ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ രാജ്യ കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യല്ലേ എല്ലാം ഓരോടും ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ജനങ്ങളായിട്ട് ബന്ധുണ്ടോ ഈ എം എൽ എമാരെയും കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ നമ്മളിങ്ങനെ എം എൽ എമാരോടും നിങ്ങൾ പറഞ്ഞ മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറിയിട്ട് അത് മനസ്സിലാക്കി പാർട്ടി വേണോ പക്ഷേ അവനാൽ പാടൊരു അധികാരം അദ്ദേഹമൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുപ്പില് അപ്പൊ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിൻ്റെ ഒരു നാങ്കോട്ടല്ല അദ്ദേഹം അവളൊക്കെ ജയിച്ചു പോരുന്നത് അതൊക്കെ അത് മനസ്സിലാക്കട്ടെ അതാത് അയാൾ പ്രായമൊക്കെ മന്ത്രിയാണ് നിങ്ങളെ മാതിരല്ല നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല കട പറയാൻ നിൽക്കണ്ട സിക്കാർ ജയിച്ച നിങ്ങള് രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ് കോൺഗ്രസ് അവിടുത്തെ തജുറാശ് കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുനൂറ്റി എഴുപത്തി നാല് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നി കൊണ്ട് ആ സിക്കാർ സീറ്റുകൾക്ക് തോന്നും അതുകൊണ്ട് നിങ്ങള് എഴുപത്തിനാല് എം പി വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധിയെ പൂട്ടി അവിടെ ആയൊക്കെ ഉണ്ടാവില്ല നമ്മൾ തന്നെ തന്നെ ഏ പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് എടുത്ത് കളി ജയിപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളത് മനസ്സിലാക്കട്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏത് നിങ്ങളൊക്കെ പറ്റു നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയെടു ഞങ്ങളെ പച്ചപ്പതാകാം ഒരു തെരഞ്ഞെടുപ്പില് ഞങ്ങൾക്ക് എന്ത് ഉണ്ടായത് ഓ ഇവിടെങ്ങനെ പറഞ്ഞാ ഞങ്ങൾ അടി മുന്തിന്റെ ചരക്കള സി പി ഐക്കാരെ എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര ആവശ്യങ്ങളാണ് അടിച്ചു നിങ്ങൾ വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങളൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോലയെ മറിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേനെ ഞാനും നാളെ വിദ്യാഭ്യാസം റോഡ് കാര്യമാരുണ്ട് നിങ്ങളൊരു നിലവാരൻ്റെ മനുഷ്യർ ഇന്നാളുണ്ട് ഒരു നമ്മളീക്കൊന്ന് ചീത്തറിഞ്ഞ രണ്ടു കൂട്ടി മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോ മന്ത്രിയുടെ രണ്ടു മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വിളിച്ചു കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റി ബ്യൂറോ ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോൾ രണ്ട് മൂരേമാർ വരുന്നത് അതിനെങ്ങനെ ഡിപ്റ്റി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ അല്ലേ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിലേക്ക് മന്ത്രി മന്ത്രി പ്രൈവറ്റ് മുന്നോട്ടു എന്തിനാണ് എന്താണൊക്കെ നിങ്ങളാലോചിച്ച് നോക്കി എന്തൊക്കെ പറ്റിയത് ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ നിങ്ങൾ സി എം ഓരോരുത്തരും പറയുമ്പോ നിങ്ങൾ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയിൽ ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറയും തോന്നി നിങ്ങളെ ഞങ്ങളെ ഉത്സഹിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും മാറും ഈ ഫണ്ട് കൊടുക്കുമ്പോൾ കിഫിയുടെ ഫണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോൾ വരുമ്പോ നിങ്ങളത് രാഷ്ട്രീയ കൂടി സർ ഇതിൽ ഈ മന്ത്രിയോട് പറയാൻ നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏത് ഫയൽ ഇടതു വർഷമാണെങ്കിൽ നിങ്ങള് ഒപ്പിടും രണ്ട് ഫയലും നമ്മളത് ആണെങ്കിൽ ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാണ് അതേപോലെ ഡിപ്പാർട്ട്മെന്റ് ഒരു പേപ്പർ മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു ഫണ്ട് എന്താ പറഞ്ഞത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എം എസ് എഫും ചെക്കും ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുക പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്ത് ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാറൊക്കെ ഒന്ന് പറഞ്ഞത് നിയത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാ കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് പറയാം നിങ്ങൾക്ക് ഒന്ന് ഇടപെടാമെന്ന് ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഞാൻ ഈ ധനാപ